ഹലോ, ഇത് നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഒരു വേറൊരു വഴിയാണ്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ അവിടെ താഴെ ഭാഗത്ത് റോഡുണ്ട്. ആ റോഡിലൊക്കെ നിറച്ചും വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം നല്ലൊരു മഴയായിരുന്നു, അടുപ്പിച്ച് മഴ. ഇന്ന് പകലും നല്ല മഴയാണ്. അപ്പോൾ അതിലിങ്ങനെ റോട്ടിലേക്ക് വെള്ളം കയറി വന്നിട്ടുണ്ട്. ഒരു അതിന് തൊട്ടടുത്തൊരു കനാലുണ്ട്. കനാലിൽ കൂടെ വെള്ളം അങ്ങനെ പോവാറാണ്. പക്ഷെ അതും നിറഞ്ഞിട്ടാണ് റോട്ടിലേക്ക് കയറി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. അത്യാവശ്യം നല്ല വെള്ളം കയറിയിട്ടുണ്ട്. അതിങ്ങനെ കയറി വരികയാണ്. ഇനിയും മഴ ഇങ്ങനെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും വെള്ളം കൂടി വരും. ഒരു ഓട്ടോ വന്നിട്ടുണ്ട്.
ആ, എന്താ ഇവിടെ ഇതിലൊക്കെ വെള്ളം കയറുമോ? ഈ ഓട്ടോറിക്ഷ ഇത്രക്കുണ്ട്. വെള്ളം കയറിയാലേ.
പണ്ട് കാലത്തെ കല്യാണം കിട്ടാൻ പോയ ഓർമ്മ വെള്ളം കിട്ടി.
എന്നാലും ഒരു മഴ മഴ പെയ്യുമ്പോഴേക്ക് ഇവിടെ ഇങ്ങനെ വെള്ളം. ഇവിടെ ഓട്ടോറിക്ഷ പോകാം, ഇവിടെ ഒന്നും അത്ര ആയില്ല. അവിടെ ഇങ്ങോട്ട് വരാൻ പറ.
ഏ
ഇവിടെ
താവൂല.
ഇത് റോഡാണ്.
താവല്ല, വെള്ളം കയറും, നെഞ്ച ഓഫാവുന്നറിയാം.
അതെ, ആ ആ ഇത് റോഡാണ്.
റോഡാണ്, പക്ഷെ വെള്ളം അഞ്ച് മിനിറ്റ് കയറിയാലേ വണ്ടി ഓഫായാൽ പിന്നെ ഈ റോഡ് ഈ റോഡ് നേരെ ചെന്ന് കയറുന്ന ഗേറ്റാണ്.
ഉം, ഉം.
ആ, ഇത് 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 ഇപ്പളാ മനസ്സിലായത്.
ആര് വീട്ടിക്കാ?
ഇക്ബാലിൻ്റെ.
ആ, ഫാത്തിമാത്ര അതിൻ്റെ അപ്പുറത്തല്ലേ?
ആ ഏ കാക്കി ഇക്ബാലിൻ്റെ വീട്, ഭാര്യൻ്റെ പേര് നസീം.
അതെ, ആ.
ഇവിടെ
ആ, അവർക്കൊക്കെ വന്നിക്കണേ.
ഞങ്ങളന്ന് വന്ന
അതന്നെ.